കോതമംഗലം ഫാസിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച മുതിർന്ന കലാകാരന്മാരെ ആദരിച്ചു. ചെണ്ടവാദകൻ കലാമണ്ഡലം രാമൻ നമ്പൂതിരി, വയലിനിസ്റ്റ് കുട്ടിയച്ചൻ, നാരായണീയം അവതാരക ഉത്തമ കെ നമ്പൂതിരി, ആർട്ടിസ്റ്റ് മോഹൻസ്, നോവലിസ്റ്റ് വിജയകുമാർ കളരിക്കൽ എന്നിവരെയാണ് ആദരിച്ചത്.
നമ്മൾ നമ്മളെപ്പറ്റി പറയാൻ മാത്രം ശ്രദ്ധിക്കുന്നൊരു കാലത്ത് നമ്മുടെ കൂടെയുള്ള വലിയ വലിയ നേട്ടങ്ങൾ കൊയ്ത, ജീവിതം മുഴുവനും 40 വർഷത്തിന് മേൽ അവരുടെ ജോലിക്കപ്പുറം ഒരു പാഷനായിട്ട് ഫൈൻ ആർട്സ് കൊണ്ടു നടന്ന അഞ്ച് പേരെയാണ് നമ്മളിന്ന് ആദരിക്കുന്നത്. നമ്മുടെ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുന്ന തലത്തിലുള്ള അഞ്ച് പേരെയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. അത് കണ്ടുപിടിക്കാൻ തന്നെ ഒത്തിരി സ്ക്രീൻ ചെയ്യേണ്ടി വന്നു, ഒത്തിരി പേരുകൾ വന്നു. നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സും എല്ലാവരും വളരെ പേരുകൾ. അതിൽ നിന്ന് നമ്മൾ നമ്മുടെ ആശയം ഉൾക്കൊള്ളുന്ന അഞ്ച് പേരെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
അരനൂറ്റാണ്ടിലധികമായി കലാസാഹിത്യ മേഖലകളിൽ വ്യാപരിക്കുന്ന കലാപ്രതിഭകളുടെ സംഭാവനകൾ ചിത്രീകരിച്ച ഡോക്യുമെന്ററികളും ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. ഡോക്ടർ വിജയൻ നങ്ങേലിൽ, ബാബു ഏലിയാസ്, നീമ ബേസിൽ, പ്രൊഫസർ പി ഐ ബാബു, ഡോക്ടർ ജെയിൻ മാത്യു എന്നിവർ പൊന്നാടയും മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി കലാകാരന്മാരെ ആദരിച്ചു. ഫാസ് പ്രസിഡന്റ് ബേസിൽ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. Secretary advocate jelly Shibu, Shibu Thekkumpuram, professor K M Kuriakose, Sabu Mathew, Sony T K, Binoy K Paul, Paulose T Jacob തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.